അസ്സലാമു അലൈക്കും, welcome back to veepeescreation. ഇന്നത്തെ നമ്മുടെ recipe egg fried rice with chilli ചിക്കനാണ്. വളരെ എളുപ്പത്തിൽ ഈ ഒരു റെസിപ്പി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമ്മൾ ഫ്രൈഡ് റൈസാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. 1/2 കിലോ വെള്ള ബസ്മതി റൈസ് 15 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ശേഷം വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിലേക്ക് 1/4 കപ്പ് ഗ്രീൻ പീസും കൂടെ കുതിർത്തിട്ട് അരിയുടെ കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്. അരി ഒരു മുക്കാൽ വേവാകുന്നത് വരെ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസാണിത്. ഒരു വലിയ സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം കേബേജും കൂടെ കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാരറ്റ് ഇതുപോലെ കനം കുറച്ചിട്ട് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. 4 ബീൻസും കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ വേണം. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടും കൂടെ ഓരോ ടേബിൾ സ്പൂൺ വീതം വരും കേട്ടോ. ഒരു പച്ചമുളകും കൂടെ ആ കൂട്ടത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് വേണ്ടത് മല്ലിയിലയും പുതിനയിലയുമാണ്. അതും കൂടെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ക്യാപ്സിക്കവും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സോയാ സോസാണ്. അപ്പോൾ സോയാ സോസ് ഡാർക്ക് സോയാ സോസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ലൈറ്റ് സോയാ സോസിനേക്കാളും ഒന്നും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഡാർക്ക് സോയാ സോസാണ്. ഇനി നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കാം. ചൂടായ കടായിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം അരിഞ്ഞെടുത്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാകും. അധികം വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല കേട്ടോ. fried rice ആകുമ്പോൾ അതിനുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടുന്ന ആ ഒരു രൂപത്തിലായിരിക്കണം. അടുത്തതായിട്ട് ക്യാരറ്റും ബീൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്ക് ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിനും ബീൻസിനും ചെറുതായിട്ടൊരു വേവ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്നതിന് ശേഷം മാത്രം നമുക്ക് ക്യാബേജ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ക്യാബേജ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയേ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾസിൻ്റെ കളറും കാര്യങ്ങളൊന്നും മാറിപ്പോവരുത് കേട്ടോ. ആ രീതിയിൽ വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു വെജിറ്റബിൾസ് നാല് ഭാഗത്തേക്ക് നീക്കിയിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് 2 മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഒരു നുള്ള് ഗരം മസാലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം.
വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. കാരണം ഇതിലേക്ക് സോയാ സോസ് ചേർക്കാനുണ്ട്. അപ്പോൾ സോയാ സോസിൽ നല്ലോണം ഉപ്പിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു നുള്ളു ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് സോയാ സോസ് ചേർക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പം ഉപ്പ് കൂടി പോകും കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേവിച്ചെടുത്തിരിക്കുന്ന റൈസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രോസൺ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെജിറ്റബിൾസ് വാട്ടിയ സമയമുണ്ടല്ലോ, ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം സാധാ ഗ്രീൻ പീസാണ്, നമ്മൾ കുതിർത്തിയെടുത്തിട്ട് വേവിച്ചെടുക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ അരിയിലിട്ട് വേവിച്ചെടുത്തിട്ടുള്ളത്. അരി നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് അരി ജസ്റ്റ് ഒന്നിങ്ങനെ വളഞ്ഞ് പോകുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ സമയത്ത് ഊറ്റിയെടുക്കണം കേട്ടോ. എങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ചൂടോട് കൂടിയിട്ട് ഇതിലേക്ക് ഒരിക്കലും ചേർക്കരുത്. ചൂടോട് കൂടിയിട്ട് ചേർത്താൽ അരി പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചൂടിൽ ജസ്റ്റ് ഒന്ന് പോയതിന് ശേഷം മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മല്ലിയിലയും പുതിനയിലയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും അര ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പാത്രം ഇതുപോലെ കുലുക്കിയെടുത്തിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഞാൻ റൈസ് ഇട്ടപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടില്ലാണ് കേട്ടോ. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ കൊതിയൂറും fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതിനൊരു കോമ്പിനേഷനായിട്ടുള്ള ചില്ലി ചിക്കനും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ചില്ലി ചിക്കനാണ്. അപ്പോൾ ഇതിന് മുകളിലായിട്ട് നമ്മൾ ഇതുപോലെ നേരത്തെ എടുത്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ fried rice ഇവിടെ അടിപൊളിയായിട്ട് തന്നെ റെഡിയായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് chilli chicken ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചിക്കൻ ഞാൻ നേരത്തെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും സോയാ സോസും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ തന്നെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചില്ലി സോസാണ് കേട്ടോ. ചില്ലി സോസ് 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്, റെഡ് ചില്ലി സോസ്. അത് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് എടുത്താൽ മതി. അതിൻ്റെ കൂടെ 2-3 വറ്റൽമുളകും കൂടെ കുതിർത്തിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയേ.
ഒരു വലിയ സവാള ഇതുപോലെ ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റും 2 ബീൻസും കൂടെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ക്യാപ്സിക്കം കൂടെ നമുക്ക് കുറച്ച് വലുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലും കൂടെയാണ്. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയാണ് ഞാനിവിടെ കൂടുതൽ എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി 3 അല്ലി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയേ, വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമല്ല. ഇത് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റും അതുപോലെ ബീൻസും ചേർത്ത് കൊടുക്കാം. അതും ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഞാൻ മുഴുവനായിട്ടും ചേർക്കണില്ല, നമുക്ക് ലാസ്റ്റ് ഇതിന് മുകളിലിടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചില്ലി ചിക്കനൊക്കെ ആകുമ്പോൾ അധികം എരിവിൻ്റെ ആവശ്യമില്ലല്ലോ, ചെറുതായിട്ടൊരു മധുരമൊക്കെ അല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എരിവ് വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി കാശ്മീരി മുളക് പൊടിയും അതുപോലെ ഗരം മസാലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സോയാ സോസ് ഒഴിച്ചെടുക്കണം. സോയാ സോസൊക്കെ ഒഴിച്ചെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. 1 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ചേർത്തിട്ടുള്ളത്. ഇനി എടുത്ത് വെച്ചിട്ടുള്ള ചില്ലി സോസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഞാൻ 1/2 കപ്പ് വെള്ളത്തിൽ ഇതുപോലെ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിക്ക് എത്രത്തോളം തിക്നെസ് വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് കോൺഫ്ലവർ എടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒരു തിള വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിന് മുൻപായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർക്കുന്ന സമയത്ത് നമ്മൾ നോക്കണം, നേരത്തെ സോയാ സോസ് ചേർത്തിട്ടില്ലാണ്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി ചിക്കനും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് തിളച്ച് ജസ്റ്റ് ഒന്ന് കുറുകി വന്ന് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കുകയും ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമുക്കിതാ ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മുടെ chilli chicken ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഒരു തിക്നെസ്സിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒന്നും കൂടെ വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വറ്റിച്ചെടുക്കാവുന്നതാണ്.
സ്പ്രിങ് ഓണിയൻ എനിക്ക് കടയിൽ ചെന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ സ്പ്രിങ് ഓണിയൻ ഇടാതിരുന്നത്. അപ്പോൾ നമുക്കിതാ നമ്മുടെ ചില്ലി ചിക്കന് ഇതുപോലൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുതേ. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ്റെ മുകളിലായിട്ട് ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് റെസിപ്പിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.